നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് ochira പരബ്രഹ്മ ക്ഷേത്രത്തിലാണ്. ഇപ്പോൾ ഇവിടെ 12 വിളക്ക് ഉത്സവം നടക്കുകയാണ്. എല്ലാ വർഷവും വൃശ്ചികം 1 മുതൽ 12 ദിവസം നിലനിന്നൊരു ഉത്സവമാണ് ഈ ഒരു 12 വിളക്ക് എന്ന് പറയുമ്പോൾ. ധാരാളം ആൾക്കാർ വഴിപാടിൻ്റെയും നേർച്ചയുടെയൊക്കെ ഭാഗമായിട്ട് 12 ദിവസവും അമ്പലത്തിൽ കുടിൽ കെട്ടി താമസിക്കുന്ന ഒരു കാഴ്ച നമുക്കിവിടെ വരുമ്പം കാണാൻ കഴിയും. കേരളത്തിലെ ochira ക്ഷേത്രം പോലെ തന്നെ വേറെ ക്ഷേത്രങ്ങളിൽ ഇതുപോലെ കുടിൽ കെട്ടിയ ആൾക്കാർ താമസിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ 10-ാം ഉത്സവത്തിന് അന്നാണ് നമ്മൾ ഈ വർഷം പോയത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ 12 വിളക്ക് ഉത്സവത്തിന് ആ ഒരു സമയത്ത് വരുന്നത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ തന്നെ അറിയാം, നമുക്ക് നേരത്തെ കാണുന്ന കാഴ്ചയല്ല. നേരത്തെ വരുമ്പോൾ ഇവിടെ വലിയൊരു ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. ഇപ്പോൾ ആ ഒരു ഗ്രൗണ്ട് ഫുള്ളിങ്ങനെ ഈ കുടിൽ കെട്ടിയേക്കാണ്. അതുപോലെ തന്നെ ഫുള്ള് കച്ചവടക്കാരെയും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ പാർക്ക് ചെയ്യാനായാലും വണ്ടിയൊക്കെ ഗ്രൗണ്ടിൽ അല്ല, ആ വീട് അടുത്തുള്ള വീടുകളിലൊക്കെയാണ് ആൾക്കാർ കൊണ്ട് പാർക്ക് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ KSRTC ബസ്സിൻ്റെ എപ്പോഴും അറേഞ്ച് ചെയ്തിട്ടുണ്ട് അമ്പലത്തിൽ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ വണ്ടി കൊണ്ട് വരുന്നവർ അടുത്തുള്ള വീടുകളിൽ പാർക്ക് ചെയ്യുക. അപ്പോൾ ബൈക്കായാലും കാറായാലും അതിന് പാർക്കിംഗ് ഫീസും കാര്യങ്ങളൊക്കെ അവർ ചാർജ് ചെയ്യുന്നുണ്ട്. കാറിന് 60 രൂപയായിരുന്നു. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ പുറവശത്തൂടാണ് അകത്തോട്ട് കോമ്പൗണ്ടിലോട്ട് കയറിയത്. അപ്പോൾ കയറുമ്പോൾ തന്നെ ആ ഒരു കുളത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെ കയറുമ്പം ഇതുപോലുള്ള കുടിലുകൾ, ഈ ഒരു ഷെഡുകൾ കാണാൻ കഴിയും. അപ്പോൾ ഇതിനകത്തെല്ലാം ഭക്തജനങ്ങളാണ്. അവരോരോ വഴിപാട് അല്ലെ നേർച്ചയുടെ ഭാഗമായിട്ട് ഈ ഒരു 12 ദിവസവും അമ്പലത്തിൽ തന്നെ താമസിച്ച് അവിടെ നിന്ന് തന്നെ ആഹാരം ഉണ്ടാക്കി കഴിച്ച് അങ്ങനെയാണ് ഈ ഒരു 12 ദിവസം കഴിയുന്നത്. അപ്പോൾ ഇവർ അല്ലാത്ത സമയത്ത് കുറേ ആൾക്കാർ പാചകം ചെയ്യുന്നുണ്ട്. അല്ലാത്ത സമയത്ത് ആൾക്കാർ അമ്പലത്തിന് മുമ്പുള്ള പന്തലിൽ പോയി പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ പുറവശത്തൂടെ കയറി മുൻവശത്ത് ചെല്ലണം. അപ്പോൾ മുൻവശത്ത് ചെന്നിട്ട് ആണ് നമ്മൾ രണ്ടാൾത്തറയും തൊഴുത് പിന്നെ അവിടെ ഫുള്ളൊന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കുറേ 2-3 കാളകളുണ്ട്. നമ്മൾ ചെന്നപ്പോൾ 2-3 കാളകളുണ്ടായിരുന്നു. അപ്പോൾ ആൾക്കാരും അവിടെ പൈസ വെച്ചിങ്ങനെ തൊഴുന്നതായിട്ട് അതിൻ്റെ അനുഗ്രഹം വാങ്ങിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മളും അതുപോലൊക്കെ പൈസയും കാര്യങ്ങളൊക്കെ വെച്ച് അതിനെ തൊട്ട് തൊഴുതു. അപ്പോൾ അതിനുശേഷം നമ്മൾ ആൽത്തറയിലോട്ട് പോയി. ഭഗവാന്റെ ആൽത്തറയിലോട്ട് 2 ആൽത്തറയുണ്ട് പ്രധാനമായിട്ടും. അപ്പോൾ 2 ആൽത്തറയിലും പോയി നമുക്ക് പ്രാർത്ഥിച്ചതിന് ശേഷം അവിടെ വഴിപാടൊക്കെ കഴിക്കാൻ വേണ്ടി സെപ്പറേറ്റ് വഴിപാട് കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഇരിക്കുന്ന പന്തലിലെല്ലാം ഇരിക്കുന്ന ആൾക്കാർ ആ കുടിൽ കഴിയുന്ന ആൾക്കാരാണ് കൂടുതലും ആൾക്കാർ. അപ്പോൾ അവർ ബാക്കിയുള്ള സമയങ്ങളിൽ ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം ബാക്കിയുള്ള സമയങ്ങളിൽ കൂടുതൽ ഈ ഒരു പന്തലുകളിലായിരിക്കും. പിന്നെ നമ്മൾ ഈ 2 ആൽത്തറയും തൊഴുതതിന് ശേഷം നമ്മൾ അപ്പുറത്തൊരു കാവുണ്ട്. അതുപോലെ തന്നെ നാഗരാജാവിൻ്റെ ഒരു പ്രതിഷ്ഠയുണ്ട്. അപ്പോൾ അവിടെ നമ്മളിനി കാവിലോട്ട് പോവുകയാണ്. കാവിൻ്റെ അവിടെ പോകുമ്പോഴായാലും ഇതുപോലെ കുറേ ഇങ്ങനെ പക്ഷിശാസ്ത്രം നോക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഹസ്തരേഖ നോക്കുന്ന ആൾക്കാർ, അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ കുറേ എവിടെ നോക്കിക്കഴിഞ്ഞാലും കടകളാണ്. പിന്നെ കാവിൻ്റെ അവിടെ പോകുന്ന വഴിയിൽ ഇതുപോലെ ചെറിയ ചെറിയ എന്താ പറയുക കുടിലുകൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ എവിടെ സ്ഥലം കിട്ടി അവിടെ എല്ലാം തന്നെ ഭക്തജനങ്ങൾ, അതായത് ദേവസ്വം ബോർഡ് അനുവദിച്ചിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ അവർ കുടിൽ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കാവിൻ്റെ അടുത്ത് തന്നെ കുറേ ഭജനക്കാരെയൊക്കെ ഉണ്ട്. അപ്പോൾ അവരെല്ലാം തന്നെ ഈ കുടിലിൽ താമസിക്കുന്ന ആൾക്കാരും പിന്നെ അവർക്ക് തന്നെ അയ്യപ്പന്മാരുണ്ട്. അയ്യപ്പ സീസൺ ആയതുകൊണ്ട് അയ്യപ്പന്മാരുണ്ടായിരുന്നു. അവിടെ തന്നെ കെട്ടുമുറുക്കാനുള്ള സൗകര്യം അല്ലെന്നുണ്ടെങ്കിൽ അയ്യപ്പന്മാർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. പിന്നെ വിശ്രമ സ്ഥലമെല്ലാം തന്നെ ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാവിൻ്റെ അവിടെ പോയി തൊഴുതിന് ശേഷം നമ്മൾ അവിടെ ആദ്യമായിട്ട് ഇവിടെ ഒരു നക്ഷത്രവനം നമ്മൾ കണ്ടത്. അപ്പം നക്ഷത്രവനം ആരംഭിച്ചതിന് ശേഷം നമ്മൾ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ആ നക്ഷത്രവനത്തിൽ ഓരോ നാളിനും അനുസരിച്ചുള്ള മരങ്ങളും കാര്യങ്ങളൊക്കെ അവർ നട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടെ എല്ലാം ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് ചിരാത്, ഈ മൺചിരാത് കുറേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കാർത്തിക വിളക്കിനൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പല കടയിലും പല വിലയാണ്. അപ്പോൾ നമ്മളത് ഒരു കടയിൽ നിന്ന് 40 ചിരാതിന് 100 രൂപ, ചിലയിടത്ത് 65 ചിരാതിന് 100 രൂപ, അങ്ങനെ പല ഇതുണ്ട്. അപ്പോൾ വാങ്ങിക്കുന്നവർ അതെല്ലാം നോക്കിയിട്ട് വാങ്ങിക്കുക. പിന്നെ നക്ഷത്രവനത്തിൽ തന്നെ ഒരു നന്ദികേശനെ കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ നക്ഷത്രവനത്തിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മൾ ഒരു പാർക്കിൻ്റെ സൈഡിലോട്ടാണ് നമ്മൾ പോയത്. നക്ഷത്രവനത്തിൽ തന്നെ നമുക്ക് കുറേ ഫോട്ടോ എടുക്കാനുള്ള സ്ഥലങ്ങൾ, പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ തന്നെയുണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ ഇതുപോലെ തന്നെ ഫുഡ് കോർട്ടുകൾ, ഫുഡിൻ്റെ സ്റ്റാളുകളാണ്, ബജി സ്റ്റാളുകൾ, അതുപോലെ തന്നെ ഐസ്ക്രീം കടകൾ, ഇത് രണ്ടുമാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയുള്ള സ്ഥലങ്ങൾ. പിന്നെ നമ്മൾ പോകുന്ന വഴി തന്നെ ഒരു നന്ദികേശാലയം ഉണ്ടായിരുന്നു. നേരത്തെ ഇവിടെയുള്ള ഭഗവാന്റെ നടയിൽ നടക്കിരുത്തുന്ന കാളയൊക്കെ സംരക്ഷിക്കുന്ന സ്ഥലമാണ്, ഗോശാലയാണ്. അപ്പോൾ നേരത്തെ ചെറിയൊരു ഷെഡായിരുന്നു, ഇപ്പോൾ അത് നല്ലതാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ചെല്ലുമ്പോൾ ഇതുപോലെ കുലുക്കി സർബത്ത് കുറേ പിള്ളേരിങ്ങനെ ഒരു പാട്ടൊക്കെ ഇട്ടിങ്ങനെ കുലുക്കി അടിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച കാണാം. ഇത് തന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി കുറേ ആൾക്കാർ, ഇത് കാണാൻ വേണ്ടി തന്നെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അതിനുശേഷം പിന്നെ പാർക്കുണ്ട്, ജാൻ വീല അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ തന്നെയുണ്ട്. പിന്നെ കൂടുതലും ബജിക്കടകൾ, ഇത് അങ്ങനത്തെ ഫുഡ് ഐറ്റംസിൻ്റെ സ്റ്റാൾ ഇഷ്ടം പോലെ. പിന്നെ അമ്പലത്തിൽ തൊഴാൻ വേണ്ടി വരുന്നവരുണ്ട്, അതുപോലെ തന്നെ ഇതുപോലെ തന്നെ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ 12 ദിവസം ഇവിടെ നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഞങ്ങൾ വന്നത് ഒരു വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആയപ്പോഴാണ് അമ്പലത്തിലെത്തിയത്. നമ്മൾ അവിടെ ഫുള്ള് നമ്മൾ കറങ്ങി കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 9 മണിയൊക്കെ, നമുക്ക് സമയം പോകുന്ന അറിയത്തില്ല. കാരണം അതുപോലൊക്കെ കാണാൻ വേണ്ടിയുള്ള കാഴ്ചകൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പം വരുന്നവർ, വണ്ടി കൊണ്ട് വരുന്നവരൊക്കെ തന്നെ അടുത്തുള്ള വീട്ടിൽ മാത്രം പാർക്ക് ചെയ്യുക, റോഡിലൊന്നും വണ്ടിയൊന്നും പാർക്ക് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ KSRTC bus എപ്പോഴും അതിൻ്റെ ട്രാൻസ്പോർട്ടേഷനിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ പറ്റുവാണെന്നുണ്ടെങ്കിൽ അടുത്ത വർഷം ഈ ഒരു 12 വിളക്ക് കാണാൻ വേണ്ടി പോകണം.